പറമ്പിക്കുളം-ആളിയാർ കരാർ പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ ജലത്തിനായി ശക്തമായ ഇടപെടലുകൾ നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ ബാബു എംഎൽഎ നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
കരാർ പ്രകാരം മണക്കടവ് വിയറിൽ ഒരു ജലവർഷം 7.25 TMC വെള്ളം കേരളത്തിന് തമിഴ്നാട് ലഭ്യമാക്കണം. കരാർ വ്യവസ്ഥ അനുസരിച്ച് അപ്പർ നീരാർ വിയറിൽ 2023 ഒക്ടോബർ 1-നും 2024 ജനുവരി 31-നും ഇടയിൽ ലഭ്യമാക്കുന്ന മുഴുവൻ വെള്ളവും കേരളത്തിന് അർഹതപ്പെട്ടതാണ്. എന്നാൽ 2023-24 ജലവർഷത്തിൽ ജനുവരി 29 വരെ 3.57 TMC ജലം മാത്രമാണ് ലഭ്യമായത്. 5.20 TMC വെള്ളം ലഭിക്കേണ്ടിയിരുന്ന ജനുവരി ഒന്നാം ദ്വൈവാരത്തിൽ 5.788 TMC വെള്ളം സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിനാവശ്യമായ വെള്ളം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥ തലത്തിലും സർക്കാർ തലത്തിലും തമിഴ്നാടുമായി ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 19-ന് നടന്ന സംയുക്ത ജലക്രമീകരണ ബോർഡ് യോഗത്തിൽ ചിറ്റൂർ മേഖലയിലെ കൃഷിക്കും ശുദ്ധജല വിതരണത്തിനും ആവശ്യമുള്ള വെള്ളത്തിന്റെ കണക്കും അവതരിപ്പിച്ചിരുന്നു. എന്നാൽ നിലവിലെ വരൾച്ചാ സാഹചര്യം കണക്കിലെടുത്ത് വെള്ളം നൽകാനാവില്ലെന്നും അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശത്ത് മഴ ലഭ്യമാകുന്ന മുറയ്ക്കു കേരളം ആവശ്യപ്പെട്ട തോതിൽ വെള്ളം തരാമെന്നുമാണ് തമിഴ്നാട് നിലപാട്. ഇത് കേരളം അംഗീകരിച്ചിട്ടില്ല. പറമ്പിക്കുളം അണക്കെട്ടിൽ നിന്ന് ആളിയാറിലെത്തിച്ച് മണക്കടവിൽ വെള്ളം ലഭ്യമാക്കണമെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുകയും ചെയ്തു. ജലവിഭവ സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും തമിഴ്നാടിന് കത്തയച്ചെങ്കിലും അനുകൂല നിലപാട് സ്വീകരിക്കാൻ തമിഴ്നാട് തയ്യാറായില്ലെന്നും മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. UTV news, Palakkad.